ആദരണീയനായ ഉദ്ഘാടകൻ ബാവപ്പ സാർ, അധ്യക്ഷൻ, മറ്റു വേദിയിലിരിക്കുന്ന വിഷയത്തിലുള്ള പ്രഗത്ഭരായ വ്യക്തിത്വങ്ങളെ, സ്നേഹസമ്പന്നരായ രക്ഷിതാക്കളെ, സഹോദരങ്ങളെ, പടച്ച തമ്പുരാൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. മണ്ണിൻ്റെ ഫലഭൂഷ്ടി എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇവിടെ പ്രബന്ധത്തിൽ അവതരിപ്പിക്കുവാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. തീർത്തും പ്രായോഗികമായ കുറേ കാര്യങ്ങളാണ് ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നത്. ഈ വിഷയത്തിൽ ഗൗരവമായ തുടർ പഠനങ്ങളും ചർച്ചകളും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. നേരത്തെ സഹോദരൻ ടി പി ഷമീൻ സാഹിബ് സൂചിപ്പിച്ച ഒരു കാര്യത്തിൽ നിന്ന് തന്നെ ആരംഭിക്കുകയാണ്. മണ്ണും മനുഷ്യനും തമ്മിൽ അഭേദ്യമായ ഒരു ബന്ധമുണ്ടെന്നും ഒരു ഇണകളെ പോലെ ഇണകൾക്കുള്ളിൽ ഉണ്ടാവേണ്ട നിസ്വാർത്ഥമായ നിഷ്കളങ്കമായ സ്നേഹബന്ധത്തിൻ്റെ ഒരു ഒരു ശൈലിയാണ് മണ്ണും മനുഷ്യനും തമ്മിൽ ഉണ്ടാവേണ്ടത് എന്ന ഒരു അടിസ്ഥാനത്തിൽ നിന്ന് തന്നെയാണ് ഇവിടെ ആരംഭിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ മണ്ണ് എന്നത് ജൈവികമായ ജീവനുള്ള ഒരു വസ്തുവാണ് എന്ന് വരെ പല ആളുകളും പ്രതിപാദിച്ചിട്ടുണ്ട്. ജീവനുള്ള, എന്നാൽ ഒരുപാട് ജീവനുകളുടെ ഹാബിറ്റേറ്റ്, ഒരുപാട് ജീവനുകളുടെ സംരക്ഷകനായ ഒരു സംവിധാനം, ഭൂമിയിലെ സംവിധാനമായിട്ട് മണ്ണിൽ വിശേഷിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. നമുക്കറിയാവുന്നതുപോലെ മണ്ണിനെക്കുറിച്ച് പറയുമ്പോൾ, പ്രത്യേകിച്ച് kerala ത്തിലെ മണ്ണിനെക്കുറിച്ച് പറയുമ്പോൾ, kerala ത്തിലെ കൃഷി എന്നത് തീർത്തും കുറേയധികം പാരമ്പര്യങ്ങളിൽ നിന്ന് രൂപപ്പെട്ടതാണ് kerala ത്തിലെ കൃഷി സമ്പ്രദായം എന്ന് പറയുന്നത്. ചില അന്ധവിശ്വാസങ്ങളാണെങ്കിൽ പോലും ചില മിത്തുകളിൽ നിന്നും ചില ചില ആക്സെപ്റ്റൻസ്, ചില സ്വീകാര്യതകളിൽ നിന്നും, അതുപോലെ തന്നെ മണ്ണിനെക്കുറിച്ച് വെച്ച് പുലർത്തുന്ന ചില കാഴ്ചപ്പാടുകളിൽ നിന്നും രൂപപ്പെട്ട kerala ത്തിൻ്റെ പാരമ്പര്യ കൃഷിരീതി. ആ കൃഷിരീതിയിൽ മണ്ണ് സംരക്ഷിക്കുക, മണ്ണ് പരിപാലിക്കുക എന്നത് വളരെ അടിസ്ഥാനപരമായ തത്വമായി പലപ്പോഴും സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇക്കോസിസ്റ്റത്തിൻ്റെ, അതായത് പ്രകൃതിയുടെ അതുപോലെ തന്നെ മണ്ണിൻ്റെ സ്വഭാവത്തിൻ്റെ എല്ലാ അടിസ്ഥാനങ്ങളെയും പരിഗണിച്ചുകൊണ്ടുള്ള കൃഷി സമ്പ്രദായമാണ് ഒരുപക്ഷെ ലോകവ്യാപകമായി തന്നെയും kerala ത്തിൽ kerala ത്തിലുമൊക്കെ പുരാതന കാലം മുതൽ തന്നെ നിലനിന്നിരുന്നത്. അതുകൊണ്ടാണ് ഇന്നും ഇതിനനുബന്ധമായ ചില കൃഷിരീതികളെങ്കിലും നമ്മുടെ നാട്ടിൽ അവശേഷിക്കുന്നത്. ഈ പരിസര പ്രദേശങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന പൊക്കാലി കൾട്ടിവേഷനും കണ്ണൂർ ജില്ലയിലെ നടന്നുകൊണ്ടിരിക്കുന്ന കായപ്പാട് ഫാമിംഗ് സിസ്റ്റവുമൊക്കെ അതിന് ഉദാഹരണങ്ങളാണ്. മണ്ണിനെയും അതുപോലെ തന്നെ പ്രകൃതിയെയും മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ ശൈലികളെയും ശീലങ്ങളെയും തിരിച്ചറിഞ്ഞുകൊണ്ട് കർഷകർ ആവിഷ്കരിച്ചെടുത്ത കൃഷി സമ്പ്രദായമാണ് യഥാർത്ഥത്തിൽ ഇത്. എന്നാൽ ഇത്തരം കൃഷി സമ്പ്രദായങ്ങൾക്ക് ചില പോരായ്മകൾ, ചില അടിസ്ഥാന തത്വങ്ങൾ തന്നെ കർഷകർ സ്വീകരിച്ചിരുന്നു. ഒരുപക്ഷെ മണ്ണിനെ അമ്മയായും അതുപോലെ തന്നെ സ്ത്രീയായുമൊക്കെ പരിഗണിച്ചുകൊണ്ട് ആദരിച്ചിരുന്ന ആളുകൾ വരെ നമ്മുടെ നാട്ടിൽ ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇന്നുമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു പാരമ്പര്യത്തിൻ്റെ ഉടമകളാണ്. അതുകൊണ്ട് തന്നെ നമുക്കറിയാവുന്നതുപോലെ വിളവെടുപ്പിന് ശേഷം മണ്ണിന് നമ്മൾ നൽകുന്ന ഒരു റെസ്റ്റ്, അതിന് നൽകുന്ന ഒരു വിശ്രമം എന്ന് പറയുന്നത് അതിൻ്റെ ഭാഗമായി തന്നെയാണ് വിശദീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത് ഇന്നും നിലനിൽക്കുന്നുണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വിളവെടുപ്പിന് ശേഷം മണ്ണിന് നൽകുന്ന വിശ്രമം, ഒരു ജീവനുള്ള വസ്തുവിനെ ഒരു മാതാവിനെ പരിഗണിക്കുന്നത് പോലെ പരിഗണിക്കുന്ന ഒരു രീതി. അതുകൊണ്ട് നമ്മുടെ ഈ കൃഷിരീതി എന്ന് പറയുന്നത് തീർത്തും ഒരു ഒരു ട്രഡീഷണൽ സിസ്റ്റം എന്ന നിലക്ക് നമ്മുടെ കൃഷിരീതി എന്ന് പറയുന്നത് ഓർഗാനിക് ഫാം ഫാമിംഗ് തന്നെയാണ് നമ്മുടെ പാരമ്പര്യ കൃഷിരീതി എന്ന് നമുക്ക് കൃത്യമായി വിശകലനം ചെയ്യുവാൻ കഴിയും. എന്നാൽ ഈ പാരമ്പര്യ കൃഷി രീതികളിൽ നിന്ന് മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു, ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. അത് മണ്ണിനെ കൃത്യമായി ബാധിച്ചും കഴിഞ്ഞിരിക്കുന്നു. രണ്ട് രീതിയിലുള്ള മാറ്റങ്ങൾ നമുക്ക് വായിച്ചെടുക്കുവാൻ കഴിയും. ഒന്നാമത്തെ രീതി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ മനുഷ്യന്റെ ഇടപെടലുകൾ കൊണ്ട് തന്നെ, നമ്മുടെ തന്നെ ഇടപെടലുകൾ കൊണ്ട് തന്നെ, നമ്മുടെ തന്നെ പ്രവർത്തന ഫലമായി ഹ്യൂമൻ ആക്ടിവിറ്റീസിന്റെ ഇമ്പാക്റ്റായി മണ്ണിൽ രൂപപ്പെട്ട മാറ്റങ്ങളാണ്, മണ്ണിന്റെ ഘടനയിൽ രൂപപ്പെട്ട മാറ്റങ്ങളാണ്. രണ്ടാമതായി നമ്മുടെ പ്രകൃതത്തിന്റെ, നമ്മുടെ പ്രകൃതിയുടെ തന്നെ ചില നിയമങ്ങളും രീതികളും ചില കാലാവസ്ഥയുടെ ചില മറ്റേ നിശ്ചിതമായ വരവും പോക്കുമൊക്കെ അതുമായി ബന്ധപ്പെട്ട് മണ്ണിന്റെ ഘടനയിൽ രൂപപ്പെട്ട മാറ്റം. ഇങ്ങനെ രണ്ട് തരത്തിലുള്ള മാറ്റങ്ങൾ മണ്ണിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു, സംഭവിച്ചു ഒട്ടേറെ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒന്നാമത്തെ മാറ്റം നമുക്കറിയാം, മണ്ണിനെ അറിയാതെയുള്ള മണ്ണിനെ മണ്ണിനെ മനസ്സിലാക്കാതെ നമ്മൾ മണ്ണിനെ മാനേജ് ചെയ്യുന്നു, മണ്ണിനെ പരിപാലിക്കുന്നു എന്നതാണ് പ്രധാന ഒന്നാമത്തെ വിഷയം. മണ്ണ് മനസ്സിലാക്കാതെ പരിപാലിക്കുന്നു. ഒരുപക്ഷെ നമ്മുടെ മണ്ണിന് കുറേയധികം പ്രത്യേകതകളുണ്ട്, kerala ത്തിലെ മണ്ണിന് കുറേയധികം പ്രത്യേകതകളുണ്ട്. ഒന്നാമത്തത്, kerala ത്തിലെ മണ്ണ് പൊറോസിറ്റി അത് സോഫ്റ്റ്നെസ് കൂടുതലുള്ള മണ്ണാണ്. വിശദാംശങ്ങൾ പിന്നീട് പ്രതിപാദിക്കാം. എന്തായാലും നമ്മുടെ മണ്ണിന്റെ പ്രത്യേകത അറിയാത്ത ഒരു ഒരു പ്രവർത്തന ശൈലിയാണ് ഒന്നാമത്തെ കാരണമെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ മണ്ണ് തീരെ ഉഴുതുമറിക്കലിന്, നിരന്തരമായ ഉഴുതുമറിക്കലിന് വിധേയമാവാൻ അതിന് മാത്രം റെസിസ്റ്റൻസ് പവർ ഇല്ലാത്ത, അതിന് മാത്രം പ്രതിരോധ ശക്തി ഇല്ലാത്ത, ഉഴുതുമറിക്കലിനെ പ്രതിരോധിക്കാൻ ശേഷിയില്ലാത്ത ഒരു മണ്ണാണെന്ന് ശാസ്ത്രീയമായി തന്നെ തെളിയിക്കപ്പെട്ട് അതിനെക്കുറിച്ച് ഒരുപാട് പഠനങ്ങളും ഗവേഷണങ്ങളും പൂർത്തിയായത് പൂർത്തിയായി കഴിഞ്ഞ ഒരു ഘട്ടത്തിൽ പോലും ഉഴുതുമറിക്കൽ തന്നെ ഏറ്റവും അടിസ്ഥാനപരമായ മണ്ണ് പരിപാലന രീതിയായി നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നു എന്നത് വളരെ അടിസ്ഥാനപരമായ ഒരു പ്രശ്നമാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിലൂടെ മണ്ണിലുള്ള ഒരുപാട് മൂലകങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നു. പ്രത്യേകിച്ച് കാർബൺ കാർബൺ ഡൈ ഓക്സൈഡായി അന്തരീക്ഷത്തിലേക്ക് നഷ്ടപ്പെട്ടു പോകുന്നു. അത് ഗ്ലോബൽ വാർമിങ്ങിന് പോലും കാരണമായി തീരുന്ന ഒരു വസ്തുതയാണെന്ന് കൂടി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. മണ്ണ് ഉഴുതുമറിക്കപ്പെടുമ്പോൾ യഥാർത്ഥത്തിൽ മണ്ണ് എക്സ്പോസ് ചെയ്യപ്പെടുകയാണ്, അത് തുറന്നു വെക്കപ്പെടുകയാണ്, അത് അന്തരീക്ഷത്തിലേക്ക് തുറന്നു വെക്കപ്പെടുകയാണ്, സൂര്യപ്രകാശത്തിലേക്ക് തുറന്നു വെക്കപ്പെടുകയാണ്. സൂര്യപ്രകാശം നേരിട്ട് മണ്ണിലേക്ക് പ്രവേശിക്കുകയാണ്. മണ്ണിന്റെ ഈർപ്പം അത് വേപ്പർ വേപ്പറൈസ് ചെയ്ത് വൊളാറ്റിലൈസ് ചെയ്ത് പോവുകയാണ്. അത് ബാഷ്പീകരിക്കപ്പെട്ട് അന്തരീക്ഷത്തിലേക്ക് പുറത്ത് പൊന്തി പോവുകയാണ്. ഇങ്ങനെ ഈർപ്പം നഷ്ടപ്പെടുന്നതോടുകൂടി മണ്ണിലെ ജൈവാംശം നഷ്ടപ്പെടുക, ജീവജാലങ്ങളുടെ ജീവിത ഹാബിറ്റേറ്റ് നഷ്ടപ്പെടുകയാണ്. അവരുടെ അവരുടെ ജീവിത അവർക്ക് ജീവിക്കാൻ വേണ്ട സിറ്റുവേഷൻ നഷ്ടപ്പെട്ടു പോവുകയാണ്. ഇങ്ങനെ മണ്ണിൽ നിന്ന് മണ്ണിന് അനിവാര്യമായ കുറേയധികം സൂക്ഷ്മജീവികളും മറ്റുമൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയും ഉണ്ടാവുന്നു. ഇതാണ് ഒന്നാമത്തെ പ്രശ്നമെങ്കിൽ രണ്ടാമത് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നു മോഡേൺ അഗ്രികൾച്ചർ പ്രാക്ടീസ്. ഇവിടെ പരാമർശിക്കപ്പെട്ട മോഡേൺ അഗ്രികൾച്ചർ പ്രാക്ടീസിന്റെ ഭാഗമായി വരുന്ന കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ് കെമിക്കൽ ഫെർട്ടിലൈസേഴ്സിന്റെ നിരന്തരമായ ഉപയോഗം ഇതൊരു പ്രധാന രണ്ടാമത്തെ പ്രശ്നമായി വിശകലനം ചെയ്യപ്പെടുന്നു. ഇവിടെ ഇമ്പാക്ട് ഓഫ് ഗ്രീൻ റവല്യൂഷൻ എന്ന വിഷയം അവതരിപ്പിക്കപ്പെടാനുള്ളത് കൊണ്ട് വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അതുപോലെ മൂന്നാമത്തെ പ്രശ്നം ഷിഫ്റ്റ് ഇൻ ക്രോപ്പിംഗ് പാറ്റേൺ. അതായത് നമ്മുടെ ക്രോപ്പിംഗ് പാറ്റേൺ നിരന്തരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എത്രത്തോളം മാറിക്കൊണ്ടിരുന്നു ചോദിച്ചാൽ കഴിഞ്ഞാൽ കൃത്യമായി വിലയിരുത്തിയാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി മൂന്ന് വരെയുള്ള കാലയളവിൽ അറുപത് ശതമാനം റൈസ് കൾട്ടിവേഷൻ ഏരിയ അറുപത് ശതമാനം റൈസ് കൾട്ടിവേഷൻ ഏരിയയിൽ കുറവ് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഈ കാലയളവിൽ അറുപത് ശതമാനം റൈസ് കൾട്ടിവേഷൻ ഏരിയയിൽ കുറവ് അനുഭവപ്പെട്ടിട്ടുണ്ട്. അതേ കാലയളവിൽ തന്നെ കോക്കനട്ട് ഏരിയ, നമ്മുടെ തെങ്ങ് കോക്കനട്ട് പ്ലാന്റേഷൻസ് നൂറ്റി ആറ് ശതമാനം വർധനവ് രേഖപ്പെടുത്തുന്നു. അതേ കാലയളവിൽ തന്നെ റബ്ബർ പ്ലാന്റേഷൻസ് അറുന്നൂറ്റി ഇരുപത്തി ഏഴ് ശതമാനം വർധനവ് രേഖപ്പെടുത്തുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ക്രോപ്പിംഗ് പാറ്റേണിൽ വരുന്ന ചേഞ്ച്, നമ്മുടെ കൃഷി വ്യത്യസ്ത ക്രോപ്പുകൾ നമ്മൾ ഉപയോഗിക്കുന്നതിലെ ശൈലി വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നു. ഒരുപക്ഷെ നമ്മുടെ പ്രകൃതിയെ കൃത്യമായി ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. ശരിക്കും ഇതിനെ അടിസ്ഥാനപരമായി ഒറ്റവാക്കിൽ നമുക്ക് പറയാൻ കഴിയും, എ ചേഞ്ച് ഫ്രം ഈ പറഞ്ഞ പോലെ food crops to cash crops. അതായത് ഫുഡ് ക്രോപ്സിൽ നിന്ന് നേരിട്ട് ക്യാഷ് ക്രോപ്സിലേക്ക് മാറ്റം സംഭവിക്കുകയാണ്. നമ്മൾ എക്സ്പോർട്ടിംഗ് സാധ്യതകളുള്ള ഒരുപാട് സാമ്പത്തിക നില മെച്ചപ്പെടുന്ന മെച്ചപ്പെടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടുള്ള വലിയ മാറ്റങ്ങളാണ് ഈ ക്രോപ്പിംഗ് പാറ്റേണിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കൃത്യമായി മണ്ണിനെ ബാധിക്കുന്നുണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ അടുത്ത ഒരു പ്രധാന പ്രശ്നമായി നമുക്ക് പറയുവാൻ കഴിയും നോൺ കൾട്ടിവേഷൻ പ്രാക്ടീസസ്. അത് ഇവിടെ ഭൂമിയെക്കുറിച്ച്, ലാൻഡിനെ കുറിച്ച് ഇന്നലെ ചർച്ച ചെയ്യപ്പെട്ട വിഷയത്തിൽ തന്നെ ഏറെ പ്രതിപാദിപ്പിക്ക പ്രതിപാദിക്കപ്പെട്ട കാര്യമാണ്. മണ്ണ് ഇന്ന് മാഫിയകളുടെ പിടിയിലാണ് എന്നത് വലിയൊരു യാഥാർത്ഥ്യമാണ്. വിശദമായി ആ വിഷയത്തെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. ലാൻഡ് എന്തായാലും മൈനിങ് എന്നത് പ്രധാനപ്പെട്ട വിഷയം. ഇപ്പോൾ പാടത്ത് നിന്ന് മണൽ അരിച്ചെടുക്കുന്ന സിസ്റ്റം രൂപപ്പെട്ടിരിക്കുന്നു, വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്നു. മണൽ മണലിൽ മണൽ അവൈലബിലിറ്റി, ലഭ്യത കുറഞ്ഞതിൻ്റെ അനന്തരഫലമായി നെൽപ്പാടങ്ങളിൽ നിന്ന് മണൽ വേർതിരിച്ചെടുക്കുവാനുള്ള ശ്രമങ്ങൾ വ്യാപകമായി നടക്കുന്നു എന്ന ഒരു അറിവ് കൂടി കേൾക്കുമ്പോൾ എത്രത്തോളം മൈനിങ് നേരത്തെ തന്നെയുണ്ട്. നമ്മുടെ കൺസ്ട്രക്ഷൻ ഫീൽഡിലെ ഡെവലപ്മെന്റ്സിനനുസരിച്ച് ഇഷ്ടികയും മറ്റ് സാധനങ്ങൾക്കും വേണ്ടി മണ്ണ് ഒരുപാട് മൈൻ ചെയ്തെടുക്ക മൺചൂളകൾ വർദ്ധിച്ചു വരികയും മൈനിങ് ഒരുപാട് വ്യാപകമായും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇപ്പോൾ മണലിന് വേണ്ടി കൂടി മൈനിങ് നടന്നുകൊണ്ടിരിക്കുന്നു എന്ന ഒരറിവ് നമ്മുടെ മുമ്പിലെത്തുന്നത്. ഇങ്ങനെ മൈനിങ് വ്യാപകമായി കൊണ്ടിരിക്കുന്നതും ഇങ്ങനെ ഒരു വിഷയമായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു. ഇത് ഇത്തരം വിഷയങ്ങളാണ് മനുഷ്യന്റെ നമ്മുടെ ആക്ടിവിറ്റീസ് കൊണ്ട് മണ്ണിന്റെ ഘടനയെ കൃത്യമായി ബാധിച്ച വിഷയങ്ങളെന്ന് നമുക്ക് വിലയിരുത്തുവാൻ കഴിയും. നെക്സ്റ്റ്. അത് ഇത് ഇത് ഒരു ഭാഗമാണെങ്കിൽ മറ്റൊരു ഭാഗം നമ്മുടെ നേരത്തെ ഇവിടെ പ്രതിപാദിപ്പിക്കപ്പെട്ട പോലെ കേരളം മൂവായിരം മില്ലിമീറ്റർ ആവറേജ് റെയിൻഫോൾ ഉള്ള ഒരു വർഷത്തിൽ മൂവായിരം മീറ്റർ റെയിൻഫോൾ ഉള്ള ഒരു സംസ്ഥാനമാണ്. അത് മാത്രമല്ല നമ്മുടെ റെയിൻഫോളിനെ കുറിച്ച് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. Average number of raining days എന്ന് പറയുന്നത്, number of raining days per year എന്ന് പറയുന്നത് നൂറ് മുതൽ നൂറ്റി ഇരുപത് ദിവസമാണ്. അതുപോലെ തന്നെ ഈ ഇങ്ങനെയാണെങ്കിൽ നമ്മൾ average number of raining hours, മഴ മഴ പെയ്യുന്ന മണിക്കൂറുകൾ എടുത്ത് പരിശോധിച്ചാൽ പത്ത് മുതൽ പതിനഞ്ച് മണിക്കൂറിൽ മണിക്കൂറിനകമാണ് നമ്മുടെ മഴയിൽ ഹൃദയഭാഗവും ഭൂരിഭാഗവും കേരളത്തിൽ പെയ്തു തോരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതായത് ഹെവി ഡ്രൈ ഹെവി റെയിൻ, വലിയ മഴ, വലിയ മഴത്തുള്ളികളുള്ള ഹെവി റെയിൻ ഡ്രോപ്സ് ഉള്ള വലിയ മഴയാണ് കേരളത്തിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള വലിയ മഴത്തുള്ളികൾ മണ്ണിൽ പതിക്കുകയും മണ്ണിൽ നിന്ന് മറ്റേ മൺ മൺതരികൾ തെറിച്ചു പോവുകയും സോയിൽ ഇറോഷൻ വ്യാപകമായി സംഭവിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ഇതും കേരളത്തിന്റെ മണ്ണിനെ ഓരോ ഓരോ മഴക്കാലവും പിന്നിടുമ്പോഴും ഓരോ മൺസൂണും പിന്നിടുമ്പോഴും കേരളത്തിന്റെ മണ്ണിനെ മണ്ണിന്റെ ഘടനയെ കൃത്യമായി ബാധിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നെക്സ്റ്റ്.
ഇങ്ങനെ അൾട്ടിമേറ്റ്ലി നമ്മൾ എത്തിച്ചേരുന്നത് നേരത്തെ പ്രതിപാദിക്കപ്പെട്ട പോലെ പത്തൊമ്പത് മുതൽ നൂറ്റി അമ്പത് ടൺ പെർ ഹെക്ടർ, ഒരു ഹെക്ടറിൽ എറൗണ്ട് നൂറ്റി അമ്പത് ടൺ വരെയുള്ള മണ്ണാണ്, സർഫേസ് സോയിലാണ്, ഫെർട്ടൈൽ സോയിലാണ് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ അനന്തരഫലമായിട്ടും അതല്ലാതെയുമുള്ള ആക്ടിവിറ്റീസ് കാരണം kerala ത്തിലെ മണ്ണുകൾ നിലവിൽ തന്നെ kerala ത്തിലെ അറുപത്തിയഞ്ച് ശതമാനത്തോളം മണ്ണ് ലാറ്ററൈറ്റ് സോയിലാണ്. പൊതുവെ കനം കൂടിയ ഒരു മണ്ണ് ലാറ്ററൈറ്റ് സോയിലാണ്. അത് മാത്രമല്ല അസിഡിക് ആണ്. kerala ത്തിലെ നൂറ് ശതമാനം മണ്ണും അസിഡിക്കാണ്, അറുപത്തിയഞ്ച് ശതമാനം മണ്ണും ലാറ്ററൈറ്റ് സോയിലാണ്. ഈ ഈ പ്രകൃതിയുടെയും മനുഷ്യന്റെയും പ്രവർത്തന ഫലമായി ഈ ലാറ്ററൈസേഷൻ വ്യാപകമായി kerala ത്തിൽ ഇനിയും വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. ഇത്തരം മണ്ണിന് വേറൊരു പ്രത്യേകത കൂടി kerala ത്തിൽ കാണുവാൻ കഴിയുന്നത് നൈട്രജനും ഫോസ്ഫറസും വളരെ മണ്ണ് സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് വളരെ അനിവാര്യമായി തീരുന്ന നൈട്രജനും ഫോസ്ഫറസും വളരെയധികം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നൊരു വസ്തുത കൂടി അതിലുണ്ട്. അതുപോലെ നമ്മുടെ kerala ത്തിലെ മൊത്തം ഭൂപ്രദേശത്തിൽ അറുപത്തി അറുപത് ശതമാനം ഏരിയയും നൈട്രജൻ കുറഞ്ഞ ഏരിയയാണ്. അവൈലബിൾ നൈട്രജൻ ഏറ്റവും മീഡിയം ആയിട്ടുള്ള ഏരിയയാണ്. അറുപത്തി അഞ്ച് ശതമാനം ഏരിയയും പൊട്ടാസ്യം വളരെ അത്യന്താപേക്ഷികമായ മറ്റൊരു മൂലകം പൊട്ടാസ്യം കുറഞ്ഞതാണ്. അതുപോലെ എഴുപത്തിയഞ്ച് ശതമാനം ഭാഗവും ഫോസ്ഫറസ് കുറഞ്ഞതാണ് നേരത്തെ പറഞ്ഞത്. അതുപോലെ എഴുപത്തിയഞ്ച് ശതമാനം ഭാഗവും പൊട്ടാസ്യം കുറഞ്ഞതാണ്. ഇങ്ങനെ മണ്ണിന്റെ ഫലപുഷ്ടി kerala ത്തിൽ കൃത്യമായി ബാധിച്ചുകൊണ്ട് നേരത്തെ പറഞ്ഞ പല കാരണങ്ങൾ കൊണ്ട് തന്നെ ബാധിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ഈ പഠനങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നു. അതുപോലെ തന്നെ നമ്മുടെ മണ്ണിനെ മണ്ണിനെ അടിസ്ഥാനപരമായി മണ്ണിന്റെ ഘടനയെ പിടിച്ചു നിർത്തുന്നതിൽ നിർണായകമായ പങ്കുവഹിക്കുന്ന ഒന്നാണ് ഓർഗാനിക് മാറ്റർ എന്ന് പറയുന്നത്. ഓർഗാനിക് മാറ്റർ എന്ന് പറയുമ്പോൾ ജൈവികമായ അവശിഷ്ടങ്ങൾ, മണ്ണിന്റെ മേൽമണ്ണിന്റെ മുകളിൽ പതിഞ്ഞു നിൽക്കുന്ന ജൈവികമായ അവശിഷ്ടങ്ങളെ ഓർഗാനിക് മാറ്റർ എന്ന് നമ്മൾ പറയുന്നു. ഈ ജൈവികമായ അവശിഷ്ടങ്ങൾ മണ്ണിൽ നിന്ന് വ്യാപകമായി സോയിൽ ഈ മഴ കൊണ്ടും അതുപോലെ മനുഷ്യരുടെ പ്രവർത്തനങ്ങൾ കൊണ്ടും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് ഈ kerala ത്തിലെ നിലവിലെ സ്ഥിതിവിവര കണക്ക് വെച്ച് പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. നെക്സ്റ്റ്. ഇതിനുള്ള അടിസ്ഥാനപരമായ പ്രശ്നങ്ങളിലേക്ക് ഒന്ന് പ്രവേശിക്കണമെങ്കിൽ kerala ത്തിലെ മണ്ണിന്റെ ചരിത്രം നമ്മളൊന്ന് പരിശോധിച്ച് നോക്കേണ്ടത്. മണ്ണിനും ഒരു ചരിത്രം, kerala ത്തിന്റെ മണ്ണിന്റെ ഒരു ചരിത്രം നമ്മൾ പരിശോധിച്ച് നോക്കി. kerala ത്തിന്റെ മണ്ണ് എവിടെയാണ് രൂപപ്പെട്ടത് നമ്മൾ നോക്കിയാൽ kerala ത്തിന്റെ ഭൂപ്രകൃതി എന്ന് പറയുന്നത് kerala ത്തിന്റെ മൊത്തം ഭൂപ്രദേശം മനുഷ്യന്റെ ഇന്റർഫറൻസിന് മുമ്പ്, മനുഷ്യൻ ജീവിച്ചു തുടങ്ങുന്നതിന് മുമ്പ് kerala ത്തിന്റെ മൊത്തം ഭൂപ്രദേശം വനമായിരുന്നു, നിബിഡ വനമായിരുന്നു എന്ന്, മഴക്കാടുകളായിരുന്നു എന്ന് വിശേഷിപ്പിക്ക എന്ന് മനസ്സിലാക്കുവാൻ കഴിയും. നമ്മുടെ മൊത്തം kerala ത്തിന്റെ ഹിസ്റ്ററി എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് വിലയിരുത്തി ശാസ്ത്രീയമായി തന്നെ തെളിയിക്കപ്പെട്ട കാര്യം, മൊത്തം ഭൂപ്രദേശം വനമായിരുന്നു. ഈ വനത്തിനകത്താണ് kerala ത്തിൽ kerala ത്തിൽ ഈ വനത്തിനകത്താണ് നമ്മുടെ മണ്ണ് ഒരു കാലത്തുണ്ടായിരുന്നത്. മണ്ണെന്ന് പറയുമ്പോൾ kerala ത്തിൽ മണ്ണ് രൂപപ്പെടുന്നത് പാറയിൽ നിന്നാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പാറ പൊടിഞ്ഞാണ് മണ്ണുണ്ടാവുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ വനത്തിനകത്തുള്ള വളരെ ഡീകമ്പോസ്ഡ് ഏജ്ഡ് അസിഡിക് ആയിട്ടുള്ള, അതായത് ഏകദേശം ജീർണിക്കാൻ കാത്തിരിക്കുന്ന, അതുപോലെ തന്നെ വളരെയധികം പ്രായാധിക്യമുള്ള, കാലപ്പഴക്കമുള്ള, അതുപോലെ തന്നെ അസിഡിക് ആയിട്ടുള്ള പാറകളാണ് ഈ വനത്തിനകത്ത് ഉണ്ടായിരുന്നത്. ഇത് വളരെ പതുക്കെ പതുക്കെ പൊടിഞ്ഞാണ് kerala ത്തിലെ മണ്ണ് രൂപപ്പെട്ടിരിക്കുന്നത്. അപ്പൊ kerala ത്തിലെ മണ്ണിന് ഒരു ചരിത്രമുണ്ട്. ആ ചരിത്രത്തിൽ അത് രൂപപ്പെട്ടത് നിബിഡ വനങ്ങൾക്കകത്ത് നിബിഡ വനങ്ങൾക്കകത്ത് അത് ഈ ഈ അസിഡിക് ആയിട്ടുള്ള, അത് വളരെ പഴകിയ, അതുപോലെ വളരെ ജീർണിക്കാൻ കാത്തിരിക്കുന്ന അല്ലെങ്കിൽ ജീർണിച്ച ജീർണിച്ച പാറ പൊടിഞ്ഞാണ് kerala ത്തിലെ മണ്ണുണ്ടായത്. അതായത് kerala ത്തിലെ മണ്ണിന് അങ്ങനെ ഒരു കാലാവസ്ഥയാണ് ആവശ്യം. അങ്ങനെ ഒരു കാലാവസ്ഥ, അങ്ങനെ ഒരു സിറ്റുവേഷനിൽ മാത്രമേ, അങ്ങനെ ഒരു സാഹചര്യത്തിൽ മാത്രമേ kerala ത്തിലെ മണ്ണിന് നിലനിന്ന് പോകാൻ കഴിയുകയുള്ളൂ എന്ന ഒരു ചരിത്രം നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. നെക്സ്റ്റ്. അതായത് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നു, വനം പോലെ, ഒരുപക്ഷെ വനം പോലെ തന്നെയുള്ള ഒരു സിസ്റ്റം നമ്മുടെ നാട്ടിൽ രൂപപ്പെടുത്തുന്നതിലൂടെ മാത്രം, അത്രയൊരു അത്രയുള്ള ഒരു വെജിറ്റേറ്റീവ് കവർ, അത്രയും അത്രയുമുള്ള ഒരു പച്ചപ്പ് നമ്മുടെ നാട്ടിൽ രൂപപ്പെടുത്തുന്നതിലൂടെ മാത്രമേ നമ്മുടെ മണ്ണിനെ കൃത്യമായ രീതിയിൽ പരിപാലിക്കുവാൻ കഴിയുകയുള്ളൂ എന്ന് മണ്ണിന്റെ kerala ത്തിലെ മണ്ണിന്റെ ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകാൻ കഴിയുന്നു. അതുകൊണ്ട് നമ്മുടെ നാട്ടിലുള്ള എല്ലാ വെജിറ്റേഷൻസ്, എല്ലാവിധ ഇത്തരം സിസ്റ്റങ്ങളെയും നമ്മൾ പ്രൊട്ടക്ട് ചെയ്യേണ്ടതുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. പ്രൊട്ടക്ട് ചെയ്യേണ്ടതുണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ വനം നമ്മുടെ വനം യഥാർത്ഥത്തിൽ വനസാന്ദ്രത കൂടിയിരിക്കുകയാണ്, വളരെ കുറഞ്ഞ ശതമാനം എന്ന് kerala ത്തിലെ റിപ്പോർട്ടുകൾ നോക്കുമ്പോൾ മനസ്സിലാക്കുവാൻ കഴിയുന്നു. എന്നാലും വനസാന്ദ്രത ഇനി കൂടുവാൻ ഒരു സാധ്യതയുമില്ല എന്ന് നമുക്ക് മനസ്സിലാ നമുക്ക് ഉറപ്പിച്ച് പറയുവാൻ കഴിയും. പിന്നെ നമുക്കുള്ള കുറെ ഓൾട്ടർനേറ്റീവ്സ് എന്ന് പറയുന്നത് കുറെ ഓൾട്ടർനേറ്റീവ്സ് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടുവളപ്പുകളിൽ നിന്ന് ഒരു കാലത്ത് ഒരു നിബിഡ വനത്തിന്റെ അതേ ഫംഗ്ഷൻ, അതേ അതേ പണി ചെയ്തിരുന്ന നമ്മുടെ വീട്ടുവളപ്പുകൾ. നിബിഡ വനം എന്ന് പറയുന്നതിന് ത്രീ ടയർ സിസ്റ്റം എന്ന് പറയാറുണ്ട്. ഒന്നാമത്തെ മുകളിലുള്ള വൻമരങ്ങൾ, അതിൻ്റെ താഴെയുള്ള ചെറു ചെറു മരങ്ങൾ, അതിൻ്റെ താഴെയുള്ള കുറ്റിച്ചെടികൾ, അതിൻ്റെ താഴെയുള്ള പുല്ലുകൾ, ഇങ്ങനെ ഇങ്ങനെ ഒരു ത്രീ ടയർ സിസ്റ്റമായിട്ട് നിബിഡ വനത്തെ വിശേഷിപ്പിക്കാം. ഇതുപോലെ ഒരു സിസ്റ്റമായിരുന്നു kerala ത്തിലെ വീട്ടുവളപ്പുകൾ ആണ് kerala ത്തിലെ വീട്ടുവളപ്പുകൾ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മുകളിൽ നമ്മുടെ മാവും പ്ലാവുമൊക്കെ, അതിൻ്റെ താഴെ നമ്മുടെ വാഴയും മറ്റുമൊക്കെ, അതിൻ്റെ താഴെ നമ്മുടെ പച്ചക്കറികൾ, അതിൻ്റെ താഴെ കുറെ പുല്ലുകൾ, ഇങ്ങനെ തുടങ്ങുന്നൊരു സാധനം. മുകളിൽ വന്ന് പതിക്കുന്ന ഈ ഹെവി റെയിൻ ഡ്രോപ്പ്, ഇത്ര വലിയ റെയിൻ ഡ്രോപ്പ്, അത് മുകളിലുള്ള മരത്തിലെ ഇലകളിൽ തട്ടി രണ്ടായി പിളർന്ന്, താഴെയുള്ള വാഴയിൽ തട്ടി നാലായി പിളർന്ന്, അതിൻ്റെ താഴെയുള്ള മറ്റ് പച്ചക്കറികളുടെ ഇലകളിൽ തട്ടി പിന്നെയും എട്ടായി പിളർന്ന്, ആ എട്ടായി പിളർന്നതാണ് ഈ പുല്ലിന്റെ മുകളിൽ പതിച്ച് വളരെ പതുക്കെ പതുക്കെ മണ്ണിലേക്ക് ഒലിച്ചിറങ്ങുന്നത്. മണ്ണൊലിപ്പ് തടയുന്നതിന്, അതുപോലെ തന്നെ kerala ത്തിലെ മണ്ണ് സംരക്ഷിക്കുന്നത് ഏറ്റവും ഏറ്റവും നല്ല ഒരു നമുക്ക് പറയുവാനുള്ള സൊല്യൂഷൻ kerala ത്തിലുള്ള വീട്ടുവളപ്പുകൾ പുനർജീവിപ്പിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഉള്ളത് സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട് എന്നത് തന്നെയാണ്.
അതുപോലെ തന്നെ മണ്ണിലെ സുപ്രധാനമായ കുറെ കാര്യങ്ങൾ പെട്ടെന്ന് പറഞ്ഞു പോവാം. മണ്ണിൽ ഫലപുഷ്ടി നിലനിർത്തുന്ന കുറേയധികം സൂക്ഷ്മജീവികളാണ് എന്ന് നമുക്കറിയാവുന്നതാണ്. മണ്ണിൽ നൈട്രജനെ നിലനിർത്തുന്നത് നൈട്രജൻ ഫിക്സേഴ്സ്, അതുപോലെ തന്നെ ഫോസ്ഫറസ്. മണ്ണിൽ നേരത്തെ അറിയാം പാറപ്പൊടിയാണ്, പാറയിൽ ഫോസ്ഫറസ് ഉണ്ട്. ആ ഫോസ്ഫറസിനെ സസ്യങ്ങൾക്ക് ലഭ്യമാവുന്ന രീതിയിലേക്ക് മാറ്റുന്നത് ഫോസ്ഫേറ്റ് സോല്യൂബിലൈസേഴ്സ്. അതുപോലെ മണ്ണിലുള്ള പൊട്ടാസ്യത്തിനെ അതിനെ മൊബിലൈസ് ചെയ്യുന്നത് പൊട്ടാസ്യം മൊബിലൈസേഴ്സ്, ബയോ പ്രൊട്ടക്ടൻസ്, മണ്ണിലുള്ള സസ്യങ്ങൾക്ക് രോഗപ്രതിരോധ ശേഷി നൽകുന്ന ബയോ പ്രൊട്ടക്ടൻസ്, അതുപോലെ ഡീകമ്പോസേഴ്സ്, മണ്ണിലേക്ക് എല്ലാത്തിനെയും റീസൈക്കിൾ ചെയ്യുന്ന സൂക്ഷ്മജീവികൾ ഡീകമ്പോസേഴ്സ്. നെക്സ്റ്റ്. ഇത്തരം ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് നടത്തിയ പഠനം, ഞങ്ങൾ നടത്തിയ ചില പഠനങ്ങളുടെ വിവരങ്ങളാണ്. ഞങ്ങൾ kerala ത്തിലെ ഹോം ഗാർഡൻ, അതായത് വീട്ടുവളപ്പ്, കോക്കനട്ട് പ്ലാന്റേഷൻ, തെങ്ങിൻ തോപ്പുകൾ, അതുപോലെ നാച്ചുറൽ ഫോറസ്റ്റ്, പ്രകൃതിദത്തമായ ഫോറസ്റ്റ്, പ്ലാന്റേഷൻ ഫോറസ്റ്റ് തുടങ്ങിയ സ്ഥലങ്ങളിൽ പ്രകൃതി നമ്മുടെ ഓർഗാനിക് ഫാമിങ്ങിന്റെ ഭാഗമായ cover crops cover crops cultivation, അതായത് നമ്മുടെ തോട്ടപ്പയർ പോലുള്ള കവർ ക്രോപ്സ് കൊടുത്തതിന് ശേഷം, അതുപോലെ ഓർഗാനിക് മൾച്ചിങ്, നമ്മുടെ പച്ചിലവളം അത് കൊടുത്തിട്ട്, അതുപോലെ തന്നെ ഓർഗാനിക് മാനുവർ കമ്പോസ്റ്റ് കൊടുത്തിട്ട് ചില പരിശോധനകൾ നടത്തിയപ്പോൾ നെക്സ്റ്റ് ചില പരിശോധനകൾ നടത്തിയപ്പോൾ ഞാൻ കാണാൻ കഴിയുന്നു മൂന്ന് മുതൽ ആറ് മാസം വരെയുള്ള കാലയളവ് വരെ ഇത്തരം ഇത്തരം എല്ലാ ഗ്രൂപ്പുകളും മണ്ണിൽ വളരെ സമൃദ്ധമായി വളർന്നുകൊണ്ടിരിക്കുന്നു, അതിന്റെ പോപ്പുലേഷൻ വളരെയധികം കൂടിക്കൊണ്ടിരിക്കുന്നു എന്ന് കാണുവാൻ കഴിയുന്നു. അതായത് ഈ ഈ ഗ്രൂപ്പുകൾ എപ്പോഴാണ് വർക്ക് ചെയ്യുക എന്ന് ചോദിച്ചാൽ, മണ്ണിൽ നൈട്രജൻ കുറയുമ്പോൾ ഈ നൈട്രജൻ ഫിക്സേഴ്സ് വർക്ക് ചെയ്യും, മണ്ണിൽ ഫോസ്ഫറസ് കുറയുമ്പോൾ ഈ ഫോസ്ഫേറ്റ് സോലുബിലൈസേഴ്സ് വർക്ക് ചെയ്യും. ഇവയ്ക്കൊക്കെ ഇങ്ങനെ ഒരു ടെക്നോളജി, ഇങ്ങനെ ഒരു റെഗുലേറ്ററി ആക്ടിവിറ്റി ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ മണ്ണിന്റെ ഫലപുഷ്ടി ഓർഗാനിക് ഫാമിങ്ങിലൂടെ എത്ര സമയം കൊണ്ട് തിരിച്ചെടുക്കുവാൻ കഴിയുന്നു എന്ന ഉത്തരം കൂടിയാണ് ഒരുപക്ഷെ ഈ പഠനത്തിന്റെ റിസൾട്ടുകൾ നമുക്ക് കാണിച്ചു. മൂന്ന് മുതൽ ആറ് മാസം കൊണ്ട് മണ്ണിന്റെ മണ്ണിന് ആവശ്യമായ മൂലകങ്ങൾ മണ്ണിന് നൽകുവാൻ ഇത്തരം ഓർഗാനിക് ഫാമിംഗ് പ്രാക്ടീസസിന് കഴിയുന്നുണ്ട് എന്ന് തെളിയിക്കുന്നു. നെക്സ്റ്റ്. അപ്പോ ഇതിന് ഈ പഠനത്തിന്റെ കൺക്ലൂഷനാണ് നെക്സ്റ്റ്. ഇത് മറ്റൊരു പഠനം കൂടി നടന്നത് soil improvement with biochar. Biochar എന്ന് പറയുന്ന ഒരു ഒരു സാധനം നമ്മൾ ഇന്ന് കാർബൺ ഇതിന്റെ കാലമാണ്. ഇന്നത്തെ ഗ്ലോബൽ വാർമിങ്ങിന്റെ കാലത്ത് അനേറോബിക്കായി ഓക്സിജന്റെ പ്രസൻസ് ഇല്ലാതെ നമ്മുടെ വേസ്റ്റ് മെറ്റീരിയൽസിനെ, ഉണങ്ങിയ വേസ്റ്റ് മെറ്റീരിയൽസിനെ കത്തിച്ച് കളയുകയാണ്. അത് കാർബൺ ഡൈ ഓക്സൈഡായി മാറുന്നില്ല. ഓക്സിജന്റെ പ്രസൻസ് ഇല്ലാതെ കത്തിക്കുന്നതുകൊണ്ട് അത് കാർബൺ ഡൈ ഓക്സൈഡായി മാറാതെ അത് അവിടെ തന്നെ കാർബൺ അതിൽ പിടിച്ചു നിർത്തപ്പെടുകയാണ്. ഈ കാർബൺ കാർബൺ വളരെയധികമുള്ള ഇത്തരം പ്രോഡക്റ്റ് മണ്ണിലേക്ക് ഇടുമ്പോൾ മണ്ണിൽ കാർബൺ റിച്ച് ആയിട്ടുള്ള ഒരു സോഴ്സ്, ഓർഗാനിക് സോഴ്സ് മണ്ണിൽ രൂപപ്പെടുകയാണ്. ദീർഘകാലം അത് മണ്ണിൽ നിലനിൽക്കുന്നു, മണ്ണിന്റെ ഫലപുഷ്ടി വർദ്ധിപ്പിക്കുന്നു. ഇവയ്ക്കൊപ്പം നമ്മൾ ഈ നമ്മൾ നേരത്തെ ചെയ്യുന്ന പലതരം organic farming practice, cover crops ആവട്ടെ, പച്ചിലവളമാവട്ടെ അല്ലെങ്കിൽ കമ്പോസ്റ്റ് ആവട്ടെ, ഇതിടുകയാണെങ്കിൽ വളരെയധികം എഫക്റ്റ് കാണുന്നു എന്ന് ചില പഠനങ്ങൾ നടത്തിയപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നു. നെക്സ്റ്റ്. ഇത് ചില ചിത്രങ്ങളാണ്, മണ്ണിലുള്ള സൂക്ഷ്മജീവികളുടെ ചിത്രങ്ങൾ. അത് നൈട്രജൻ ഫിക്സ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണ്. ഇതും നൈട്രജൻ, ഇത് ഫോസ്ഫറസ്, താഴെ കാണുന്ന നീളത്തിലുള്ളത് ഫോസ്ഫറസ് മണ്ണിന് നൽകുന്ന ചില സൂക്ഷ്മജീവികൾ. നെക്സ്റ്റ്. ഇത് മണ്ണിനെ മണ്ണിലെ സസ്യജന്തു സസ്യങ്ങളെ രോഗപ്രതിരോധ ശേഷി നൽകുന്ന ചില ഗ്രൂപ്പുകളാണ്. അത് മറ്റേ സ്യൂഡോമോണാസ് എന്ന് പറയും. അതുപോലെ തന്നെ ട്രൈക്കോഡർമ താഴെയുള്ളത് ഞങ്ങളുടെ പഠനങ്ങളിൽ നിന്ന് കിട്ടിയ ചില ഫോട്ടോസാണ്. ഇത് മണ്ണിലുള്ള ബാക്ടീരിയയും ഫംഗസും ഒക്കെയാണ്. നെക്സ്റ്റ്. ഇത് മണ്ണിലുള്ള ഡീകമ്പോസേഴ്സ്, അത് മണ്ണിൽ റീസൈക്ലിങ്ങിന്, മണ്ണിലേക്ക് തിരിച്ച് ജൈവാംശം നൽകുന്നതിന് അടിസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഡീകമ്പോസേഴ്സാണ്. അതിന്റെ ചിത്രമാണ്. നെക്സ്റ്റ്. ഇനി ഒരു ഒരു വിഷയം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമുക്കറിയാവുന്നതുപോലെ ഓർഗാനിക് ഫാമിങ്ങിനെ കുറിച്ച് ഇവിടെ പരാമർശിക്കപ്പെടും, പരാമർശിക്കപ്പെട്ടിരിക്കുന്നു, ഇനിയും പരാമർശിക്കപ്പെടാനിരിക്കുന്നു. അടിസ്ഥാനപരമായി നമ്മളൊരു കർഷകനോട് സംസാരിക്കുമ്പോൾ ഒറ്റ വാക്കിൽ നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ ഓർഗാനിക് ഫാമിംഗ് നടത്തുന്നില്ല എന്ന് ചോദിച്ചാൽ അയാളുടെ ഒറ്റ വാക്കുകളുടെ മറുപടി എനിക്ക് പ്രൊഡക്ഷൻ കുറയും എന്നത് തന്നെയാണ്. അതൊരു യാഥാർത്ഥ്യമാണ്. യഥാർത്ഥത്തിൽ ഓർഗാനിക് ഫാമിംഗ് വരണമെന്ന് തന്നെയാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്, അതിനുവേണ്ടി പണിയെടുക്കണമെന്ന് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ പെട്ടെന്ന് ഒരു ചേഞ്ച് മണ്ണിനെ അത് ബാധിക്കുമെന്ന് നേരത്തെ ഇവിടെ വി എസ് വിജയൻ സാർ തന്നെ സൂചിപ്പിച്ചു. മൂന്ന് വിള കഴിഞ്ഞ് നാലാമത്തെ വിളയിലാണ് അവർക്ക്, നാലാമത്തെ വർഷം കഴിഞ്ഞപ്പോഴാണ് അവർക്ക് തിരിച്ച് പഴയ മെച്ചം കിട്ടുന്നത് എന്നൊരു യാഥാർത്ഥ്യം അദ്ദേഹം തന്നെ ഇവിടെ പറഞ്ഞു. അത് കുറെ പഠനങ്ങൾ തെളിയിക്കപ്പെട്ടതുമാണ്. ഇപ്പൊ തുടക്കത്തിൽ ഓർഗാനിക് ഫാമിംഗ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് പ്രൊഡക്ഷൻ കുറയാതിരിക്കാൻ പ്രൊഡക്ഷൻ കുറയാതിരിക്കാൻ മാത്രം, കർഷകൻ ചെറിയ വരുമാനം പ്രതീക്ഷിക്കുന്ന ആളാണ്, അയാളുടെ വരുമാനം കുറയാതിരിക്കാൻ മാത്രം ഓർഗാനിക് ഫാമിങ്ങിൽ നമുക്ക് മണ്ണിനെ തൃപ്തിപ്പെടുത്തുവാൻ, മണ്ണിനാവശ്യമായ മൂലകങ്ങൾ നൽകുവാൻ കഴിയാത്ത ചില ഘട്ടങ്ങളിൽ അവിടെ പകരമായി വളരെ കുറച്ച് വളരെ കുറച്ച് മാത്രം ആവശ്യാനുസരണം മാത്രം കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ് കൊടുക്കുവാൻ അനുവദിക്കപ്പെട്ട ഒരു കൃഷി രീതിയാണ് ഇന്റഗ്രേറ്റഡ് ന്യൂട്രിയൻ മാനേജ്മെന്റ് എന്ന രീതി. ഇത് ഇത് ഒരു കുത്തക താല്പര്യവുമായിട്ട് ഇവിടെ സൂചിപ്പിക്കുന്നതല്ല, കൃത്യമായി നമ്മുടെ ചില ഇപ്പോഴുള്ള പ്രശ്നങ്ങളുടെ പരിഹാരത്തിന്റെ തുടക്കമായി ഒരു സജഷനായി സൂചിപ്പിക്കുകയാണ്. ഇത് ഈ മൂന്ന് വർഷം കഴിഞ്ഞാൽ ഇതിന്റെ അളവും കുറഞ്ഞു കുറഞ്ഞു വരും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, മൂന്ന് മാസം മുതൽ ആറ് മാസം വരെയുള്ള പഠനങ്ങൾ തന്നെയാണ് മണ്ണിൽ തിരിച്ച് എലമെന്റ്സ് വരുന്നുണ്ട് എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, വന്ന് തുടങ്ങുന്നുണ്ട് എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. രണ്ട് വർഷം കൊണ്ട് അത് പൂർത്തിയാവുന്നുമുണ്ട് എന്ന് ഞങ്ങളുടെ പഠനത്തിൽ തന്നെ മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വളരെ കുറഞ്ഞ അളവിൽ കർഷകനെ ബാധിക്കാതെ ഇനോർഗാനിക്കിൽ നിന്ന് അതുപോലെ കെമിക്കൽ ഫെർട്ടിലൈസറിന്റെ ഉപയോഗത്തിൽ നിന്ന് ഓർഗാനിക്കിലേക്ക് പതുക്കെ പതുക്കെ മാറ്റിക്കൊണ്ടുവരുവാനുള്ള ഒരു രീതിയായിട്ട് ഇന്റഗ്രേറ്റഡ് ന്യൂട്രിയൻ മാനേജ്മെന്റിന് ആവശ്യാനുസരണം മാത്രം കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ് കൊടുക്കുന്ന രീതിയെ നമുക്ക് അവലംബിക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു മണ്ണിൽ ഇരുപത് കെ ജി ഒരു ഒരു ഏക്കറിൽ ഇരുപത് കെ ജി നൈട്രജൻ വേണം ഒരു സാധനത്തിന് കൃത്യമായി വിളവ് ലഭിക്കാൻ. മണ്ണിലുള്ളത് പത്ത് കെ ജിയാണ്.
നമ്മൾ കൊടുക്കുന്ന ഓർഗാനിക് ആയിട്ടുള്ള സാധനത്തിന് കൊടുക്കാൻ കഴിയുന്നത് രണ്ട് കെ ജിയാണ്. ബാക്കിയുള്ളത് വളരെ കുറച്ച് നമ്മൾ ഇനോർഗാനിക്കിലൂടെ സാറ്റിസ്ഫൈ ചെയ്യുകയാണെങ്കിൽ അവൻ്റെ നഷ്ടമുണ്ടാവുന്നില്ല. പതുക്കെ പതുക്കെ അത് കുറച്ച് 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 ഓർഗാനിക്കിലേക്ക്. ഇത് എനിക്ക് തോന്നുന്നു ഒരു ദുശ്ശീലം മാറ്റുവാൻ ആ ദുശ്ശീലത്തിന് ഒറ്റ ദിവസം കൊണ്ട് ഒരാൾക്ക് കഴിയുകയില്ല. അതുപോലെ ഒരു ഒരു ജീ ഒരു തവളയെ പിടിച്ച് നമ്മൾ പച്ചവെള്ളത്തിനെടുത്ത് ചുടുവെള്ളത്തിൽ ചത്തുപോകും. പക്ഷേ ആ വെള്ളം പതുക്കെ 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 തിളപ്പിക്കുകയാണെങ്കിൽ ആ വെള്ളത്തിൽ കിടന്ന തവള അത് ഉഷാറായി എന്ന് ആസ്വദിച്ച് ഏറ്റവും ബിഗ് സൈഡിലെത്തുമ്പോൾ ചാടിപ്പോവും. അതുപോലെ നമ്മൾ പതുക്കെ പതുക്കെ ഓർഗാനിക്കിലേക്ക് ഇനോർഗ ഇനോർഗാനിക്കിലേക്ക് മാറാമെന്ന തീർത്തും പ്രായോഗികമായ, നമ്മൾ ഒറ്റ വാക്കിൽ ഓർഗാനിക് മാത്രം മതി, ഇനോർഗാനിക് പാടില്ല, ഇനോർഗാനിക്കാർ തുലയിട്ടെന്നുകൊണ്ട് കാര്യമില്ല. തീർത്തും പ്രാക്ടിക്കലായിട്ട് ഒരു നിർദ്ദേശം മാത്രമാണ് വെക്കുന്നത്. ഇതിൽ അഭിപ്രായ വ്യത്യാസങ്ങളും നിർദ്ദേശങ്ങൾ ഇതിനുപരിയായ നിർദ്ദേശങ്ങളും ഉണ്ടെങ്കിൽ സൂചിപ്പിക്കാം എന്നുകൂടി അറിയിച്ചുകൊണ്ട് നെക്സ്റ്റ് ഞാൻ അവസാനിപ്പിക്കുന്നു. തീർത്തും നേരത്തെ സൂചിപ്പിക്കപ്പെട്ട ചില പ്രാക്ടീസുകൾ, പ്രത്യേകിച്ച് ബയോചാർ പോലുള്ള സാധനങ്ങൾ kerala ത്തിൽ ഒട്ടും ഉപയോഗിക്കാത്ത ഒട്ടും ഉപയോഗിക്കാത്ത ഒരു സാധനമാണ് kerala ത്തിൽ കാര്യമായി ബയോചാർ. നിങ്ങൾക്ക് നിങ്ങളുടെ കൃഷിയിടത്തിൽ മണ്ണിൻ്റെ അടിയിലിട്ട് അനേറോബിക്കായി നിങ്ങളുടെ മാലിന്യങ്ങളെ ഉണക്കി സംസ്കരിക്കുവാൻ കഴിയും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പറയുവാനുണ്ടെങ്കിലും സമയം അനുവദിക്കാത്ത കൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി. ദൈവം അനുഗ്രഹിക്കട്ടെ.